അടിപൊളിയായിരുന്നു. ആ, നല്ല പിടിച്ചിരുത്തി കളഞ്ഞു കുറെ നേരം. ഭയങ്കര അൺഎക്സ്പെക്ടഡ് ആയുള്ള ട്വിസ്റ്റ് ഒക്കെ ആയിരുന്നു. The movie was great. എല്ലാരും കാണണം. ഏ ഓ, it's very very good.
സസ്പെൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയാണ്.
നമ്മുടെ ബേസിൽ എങ്ങനെയുണ്ട്?
ഫേസ് തന്നെ എക്സ്പ്രഷൻ. ഓക്കെ, യൂസ് ക്യാരി ഓൺ. അടിപൊളിയായിരുന്നു.
ആ, കൊള്ളാം, നല്ല പടം.
ബേസിൽ എങ്ങനെയുണ്ട്?
ആ, സൂപ്പർ. നല്ല നല്ല സിനിമ. ത്രില്ലറാണ്, നല്ല ത്രില്ലർ, ക്രൈം ആൻഡ് ത്രില്ലർ ആയിരുന്നു.
ആ, നല്ല പടമായിരുന്നു.
സസ്പെൻസ് എങ്ങനെയുണ്ടായി?
നല്ല രസമുണ്ടായിരുന്നു.
ബേസിലിന്റെ അഭിനയം എങ്ങനെയുണ്ട്?
എല്ലാം കൊള്ളാം, നല്ലൊരു പടം.
നന്നായിരുന്നു.
സൂപ്പർ, അടിപൊളി.
ബേസിൽ എങ്ങനെയുണ്ട്?
ഏ?
ബേസിൽ എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
ആ, ഇഷ്ടപ്പെട്ടു. അടിപൊളി പടം. ആ, പിടിച്ചിരുന്നു. നല്ല ത്രില്ലിംഗ് ആണ്.
എനിക്ക് ഒന്നും കൂടി കാണണമെന്നുണ്ടായിരുന്നു. ഇപ്പൊ അത് കണ്ണിനും കൂട്ടി കാണാൻ പറ്റി. എനിക്ക് കോമഡി സീൻസ് ഒക്കെ ഒന്നും കൂടി കാണുന്നുണ്ടായിരുന്നു. ഇപ്പൊ പടത്തിൽ മൊത്തമായി കണ്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. രണ്ട് ഈ രണ്ടാമത്തെ പ്രാവശ്യം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ.
Thank you.
അടിപൊളിയായിരുന്നു മൂവി.
ബേസിൽ എങ്ങനെയുണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ലായിരുന്നു, നല്ല കാര്യമായിരുന്നു.
പിടിച്ചിരുത്തിയോ?
ഏ?
പിടിച്ചിരുത്തിയോ?
ആ, നല്ലായിരുന്നു. ബേസിൽ അടിപൊളിയായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കില്ല. സെക്കൻഡ് ഹാഫ് ഒക്കെ ഭയങ്കര ത്രില്ലിങ്.
നമ്മളെ പിടിച്ചിരുത്താണ്.
ആ, പിടിച്ചിരുത്തും.
പടം ഇഷ്ടപ്പെട്ടു, അടിപൊളി.
ബേസിൽ എങ്ങനെയുണ്ടായിരുന്നു?
ബേസിൽ എല്ലാവരും അടിപൊളിയായിരുന്നു. മൊത്തത്തില് അടിപൊളി പടം.
പിടിച്ചിരുത്തണോ?
മൊത്തത്തില് ഫുൾ ടൈം ഇരുന്ന് കണ്ടോണ്ടിരിക്കും.
വളരെ നന്നായിട്ടുണ്ട് മോനെ. എല്ലാവരുടെ അധ്വാനം നന്നായിട്ട് ഫലിച്ചു.
ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആരെയാ? ബേസിലാണോ നസ്രീനാണോ?
എല്ലാവരും നന്നായിട്ടുണ്ട്. എല്ലാവരും, ഒരാളായിട്ടുള്ള ഇതില്ല, എല്ലാവരും നന്നായിട്ടുണ്ട്.